കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കുരുമുളക് ചെടികൾക്ക് വ്യാപക നാശം. മഞ്ഞളിപ്പ് രോഗം ബാധിച്ച നിരവധി കർഷകരുടെ കുരുമുളക് ചെടികളാണ് നശിക്കുന്നത്. രോഗം ബാധിച്ച ചെടികൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. കൃഷി അധി അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ലെന്നാണ് കർഷകരുടെയും പരാതി.
കരകർഷകരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് കുരുമുളക്. ഇടുക്കിയിലെ കുരുമുളകിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ മതിപ്പുമുണ്ട്. എന്നാൽ അടുത്തിടെയായി കാലാവസ്ഥ വ്യതിയാനം കുരുമുളക് ചെടികൾക്ക് വലിയ നാശം വരുത്തിയിട്ടുണ്ട്. മഞ്ഞളിപ്പ് രോഗം ബാധിച്ച ചെടികൾ ഉണങ്ങിപ്പോകുന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്.
ആ, ഈ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം അതിശൈത്യമാണ് ഉണ്ടായത്. അതിശൈത്യം എന്ന് പറഞ്ഞാൽ കൃത്യം നാൽപ്പത്തഞ്ച് ദിവസം മുൻപേ കാലവർഷം തുടങ്ങി. അങ്ങനെ വളരെ സെൻസിറ്റീവായ ചെടിയാണ് കുരുമുളക്. ഈ കുരുമുളക് ചെടിക്ക് ഓൾ ഓവർ the വേൾഡിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് കൃഷി കേന്ദ്രീകൃതമായിട്ടുള്ളത് ആ, തോപ്രാംകുടി ഭാഗത്തിലാണ്. ഇപ്പൊ idukki ബ്ലോക്കില് കഞ്ഞിക്കുഴി പഞ്ചായത്തിലൊക്കെ വ്യാപകമായി നൂറ് തുലാമൊക്കെ കുരുമുളക് പറിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് മഞ്ഞളിപ്പും വാട്ടരോഗവും ഉണ്ടായി, ദ്രുതവാട്ടവും ഉണ്ടായി, വലിയ ഭീഷണിയിലാണ്.
മഞ്ഞളിപ്പ് ബാധിക്കുന്നതോടൊപ്പം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇല കൊഴിഞ്ഞ് തണ്ടുകളും ഉണങ്ങിപ്പോകും. രോഗം ബാധിച്ച ചെടികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായും നശിക്കും. നിറയെ കായ്ഫലമുള്ള ചെടികളിൽ നിന്നും പാകമെത്താത്ത കുരുമുളക് തിരികൾ അടർന്നു വീഴും. രോഗബാധ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ കർഷകർ പലരും കൃഷിഭവനിൽ അറിയിച്ചെങ്കിലും മറുപടിയൊന്നും ഉണ്ടായില്ല. ബന്ധപ്പെട്ട അധികൃതർ ഇടപെടണമെന്നും കുരുമുളക് കർഷകരെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. News bureau, Idukki.